Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ടി വി എസിന്റെ ഇലക്ട്രിക് ഓട്ടോയുടെ മുഴുവൻ ഫീച്ചേഴ്സ്, അതിന്റെ പ്രൈസ്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ബജാജിന്റെയും അതോടൊപ്പം തന്നെ മഹീന്ദ്രയുടെയൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് പ്രൈസ് റേഞ്ചിലൊക്കെ നല്ല വ്യത്യാസത്തോടെ അതോടൊപ്പം തന്നെ മൈലേജൊക്കെ കൂട്ടിക്കൊണ്ടാണ് ഈ ഒരു പ- വാഹനം ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമന്റുകളും അതോടൊപ്പം ലൈക്കുകളും കൂടി അറിയിക്കുന്നു പറഞ്ഞുകൊണ്ട് അധികം വലിച്ചു കിട്ടാതെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ടി വി എസിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഫൈബറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ഗോൾഡ് കളറിൽ ഒരു ക്രോം ഫിനിഷിങ്ങോട് കൂടിയിട്ട് അതോടൊപ്പം തന്നെ ഈ ഒരു ടി വി എസ് എന്നൊക്കെ പറഞ്ഞ പോലെ ഗോൾഡ് കളറിലെ നല്ല രീതിയിൽ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ സാധിക്കും. ടി വി എസ് കിങ് എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന ടി വി എസിന്റെ അതേ സെയിം മോഡൽ തന്നെയാണ്. ആ മോഡലിനകത്ത് കാര്യമായിട്ടുള്ള വ്യത്യാസം വരുത്തിയിട്ടില്ല. ഫ്രണ്ടിലുള്ള ആ ഒരു ലുക്ക് വൈസ് ആണ് ചെറിയൊരു മാറ്റമുള്ളത്. പിന്നെ അതേപോലെ തന്നെ സാധാ ഇ വി ഇ വിയും അതോടൊപ്പം തന്നെ സി എൻ ജി വണ്ടിക്കൊക്കെ വരുന്നത് പോലെ രണ്ട് സൈഡിലും ഡോറ് വരുന്നുണ്ട്. ജസ്റ്റ് സാധാരണ ഒ- വലിച്ചിട്ട് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അത് ചില ആളുകൾ അത് ഒന്ന് ക്ലോസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇത് ചെറിയൊരു കവറിങ് കാണുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ ഒരു ചെറിയൊരു സീറ്റ് അഡ്ജസ്റ്റ് വേണമെങ്കിൽ സീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും അതേ രീതിയിൽ ചെറിയൊരു സീറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഏഹ്, വാഹനം അതേപോലെ സ്പേസ് നോക്കുകയാണെങ്കിൽ, ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മൂന്നാളുകൾക്ക് യാതൊരു പ്രയാസമില്ല. നാലാളുകൾക്ക് ലേശം ഒരു കൺജസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നാലാളുകൾക്ക് ഇരിക്കാം. പിന്നെ ഇതിന്റെ റൂഫ് കാര്യങ്ങളൊക്കെ അതൊരു ഈ രീതിയിൽ പിന്നെ സ്റ്റീൽ പൈപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ പരമാവധി ഇ വി എടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇതിനകത്ത് മോഡിഫിക്കേഷൻ നിങ്ങൾ പരമാവധി നടത്താതിരിക്കുക. കാരണം മോഡിഫിക്കേഷൻ നടത്തുന്നതിനനുസരിച്ച് വണ്ടിക്ക് വാഹനത്തിന് വെയിറ്റ് കൂടും. അപ്പോൾ വെയിറ്റ് കൂടുമ്പോൾ മൈലേജ് കുറയും. ഇപ്പോൾ നിലവിൽ ഈ ഒരു വാഹനത്തിന്റെ മൈലേജ് പറയുന്നത് നൂറ്റി എൺപതാണ് പറയുന്നത്. ഒറ്റ ചാർജിൽ നൂറ്റൻപത് കിലോമീറ്റർ ഫുൾ ചാർജിൽ മൈലേജ് ലഭിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് പിന്നെ അതേപോലെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മറ്റ് ബജാജ് മറ്റ് മഹീന്ദ്രയുടെ ഇലക്ട്രിക് ഓട്ടോയിൽ നിന്നും മ- മ- പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് വർഷം ഇതിന്റെ ബാറ്ററി, ഹബ് മോട്ടോർ, അതേപോലെ എം സി യു തുടങ്ങിയവക്ക് വാറണ്ടി നൽകുന്നുണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് ജസ്റ്റ് അതിനകത്തുള്ള ചെറിയ കാര്യമായിട്ടുള്ള മീറ്റർ കൺസോളിന്റെ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
സാധാരണ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ര- പ്രത്യേകത. അതിന്റെ മീറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൺസോളാണ്. അതോടൊപ്പം തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഫോൺ കണക്ട് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ G P S navigation, turn by turn navigation കിട്ടും. അതേപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ, അതോടൊപ്പം തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ. അതായത് നമ്മൾ വണ്ടി കയറ്റത്തൊക്കെ പിന്നെ നമുക്ക് ഈ ഹാൻഡ് ബ്രേക്ക് ഇടുന്നതിന് പകരം ജസ്റ്റ് ഹിൽ ഹോൾഡിലേക്ക് മാറ്റി കഴിഞ്ഞാൽ വണ്ടി കയറ്റത്തൊക്കെ ഒറ്റ നിപ്പിലങ്ങ് നിൽക്കും. നമ്മൾ ആക്സിലേറ്റർ ജസ്റ്റ് കൊടുക്കുമ്പോൾ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. സാധാരണ രീതിയിൽ ഓട്ടോറിക്ഷയ്ക്ക് ഹാൻഡ് ബ്രേക്ക് അത്തരത്തിൽ നല്ല രീതിയിൽ എഫക്റ്റീവ് ആവാറില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു പരിഹാരമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ വാഹനം നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നതും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഇത്തരത്തിൽ ടി വി എസിന്റെ ഈ ഒരു ഓട്ടോറിക്ഷയിലാണ് ഈ ഒരു ഫീച്ചേഴ്സ്. പിന്നെ അതേപോലെ ഹാൻഡിൽ ബാറൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ എക്കണോമി മോഡ്, അതേപോലെ പിന്നെ സിറ്റി മോഡ്, പവർ മോഡ്, ഈ മൂന്ന് മോഡുകളും ഇതിനകത്ത് കൊടുക്കുമ്പോൾ അതിനകത്തുള്ള ഓരോ മോഡിനകത്തും മൈലേജിനകത്ത് നമ്മൾ എക്കണോമി മോഡിനകത്ത് നൂറ്റി എഴുപത്തൊമ്പതാണെങ്കിൽ അതിൻ്റെ അടുത്ത മോഡിനകത്ത് നൂറ്റി അറുപത്തി അഞ്ചാണ് തോന്നുന്നു. പിന്നെ അതിൻ്റെ തൊട്ട താഴത്തെ ഏറ്റവും മോഡിനകത്ത് നൂറ്റി നാൽപ്പത്. അപ്പം അങ്ങനെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള മോഡാണ്. ഫ്രണ്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു charging slot, U S B type charging slot കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഗ്ലോ ബോക്സ് പോലെ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ള ഹാൻഡിൽ ബാറാണ് വന്നത്. പിന്നെ ഒരു ബോട്ടിൽ ട്രേ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫ്രണ്ടിൽ നിന്നുള്ള പ്രധാനമായിട്ടുള്ള കാഴ്ചകൾ. നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു.
എൺപത്തഞ്ച് ശതമാനം ചാർജാണ്. എൺപത്തഞ്ച് ശതമാനത്തിൽ നമ്മൾ എക്കോയിലാണെങ്കിൽ നൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ, പിന്നെ സിറ്റിയിലാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതേപോലെ പവറിലാണെങ്കിൽ തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ. ഇത് എൺപത്തി അല്ല എൺപത്തൊന്ന് ശതമാനം എൺപത്തൊന്ന് ശതമാനം ചാർജിലാണ് ഈ പറയുന്നത്. അപ്പം നൂറ് ശതമാനത്തിലാകുമ്പോൾ ചെറിയ വ്യത്യാസം വരും. പിന്നെ അതേപോലെ തന്നെ മീറ്ററിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ഒരു കവറിങ് വരുന്നുണ്ട്. ഇത് ജസ്റ്റ് സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്താണെന്ന് തോന്നുന്നു. ഇതാണ് മീറ്റർ.
ഈ ഒരു വാഹനത്തിന്റെ പവർ വരുന്നത് പതിനൊന്ന് കിലോ വാട്ട്സ് ആണ്. അതേപോലെ പരമാവധി ടോർക്ക് നാൽപ്പത് എൻ എം ട്രോൺ ടോർക്ക് വരുന്നുണ്ട്. വൺ ഫോർവേഡ് ഗിയറും അതോടൊപ്പം തന്നെ വൺ റിവേഴ്സ് ഗിയർ വരുന്നത്. പിന്നെ ഡ്രൈവിംഗ് മോഡുകൾ നേരത്തെ പറഞ്ഞു, ഇക്കോ, സിറ്റി, അതേപോലെ പവർ. പിന്നെ അതേപോലെ തന്നെ വീലുകൾ നോക്കുകയാണെങ്കിൽ ടയർ സൈസ് വരുന്നത് നൂറ്റി ഇരുപത് എൺപത് പന്ത്രണ്ടാണ് ഇതിന്റെ ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആ രീതിയിൽ തന്നെയാണ് ടയർ സൈസ് വരുന്നത്. പിന്നെ ബാറ്ററി വരുന്നത് അമ്പത്തൊന്ന് പോയിന്റ് രണ്ടിൻ്റെ lithium iron L F P ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. Battery capacity nine point two kilo വാൾട്ടാണ്. പിന്നെ അതേപോലെ ഓഫ് ബോർഡ് ചാർജർ വരുന്നുണ്ട്. തെഫ്റ്റ് പ്രൊട്ടക്ഷൻ സഹിതമാണ് വരുന്നത്. പിന്നെ അതേപോലെ ചാർജർ കപ്പാസിറ്റി വരുന്നത് മൂന്ന് കിലോ വാട്ട്സ് ആണ് ചാർജർ കപ്പാസിറ്റി വരുന്നത്. എല്ലാത്തിനും ആറ് വർഷമാണ് വാറണ്ടി വരുന്നത്. അതേപോലെ ചാർജിങ് ടൈം മൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് ചാർജിങ് ചാർജിങ് ടൈം വരുന്നത്. അതേപോലെ എൺപത് ശതമാനം ചാർജ് പൂർത്തിയാകാൻ വെറും രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും മാത്രം മതി എന്നതാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. നമ്മൾ സാധാരണ രീതിയിൽ ഇലക്ട്രിക് വാഹനത്തിൽ, ഇലക്ട്രിക് ഓട്ടോയിൽ പെട്ടെന്ന് ചാർജ് ആവുന്ന ഒരു ഇലക്ട്രിക് വാഹനം തന്നെയാണിത്. പിന്നെ അതിന്റെ വീൽ ബേസ് വരുന്നത് രണ്ടായിരം എം എം ആണ് വീൽ ബേസ് വരുന്നത്. വീൽ ട്രാക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് എം എം. മൊത്തം നീളം വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് എം എം ഇതിന്റെ നീളം വരുന്നത്. അതേപോലെ വീതി വരുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു വാഹനത്തിന്റെ വീതി വരുന്നത്. പിന്നെ അതേപോലെ ഈ വാഹനത്തിന്റെ ഉയരം നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് എം എം. പിന്നെ വാഹനത്തിന്റെ വെയിറ്റ് ടയർ സൈസൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയർ സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത് എൺപത് പന്ത്രണ്ട് എന്നൊക്കെ പറയുന്ന നിലവിലുള്ള ടയർ സൈസിനേക്കാളും നല്ല വലി വലിപ്പമുള്ള ടയർ സൈസ് തന്നെയാണ് വരുന്നത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എൺപത്തഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഭാഗത്തിലൊക്കെ പിന്നെ നമ്മളെ മഡ്ഗാർഡിൻ്റെ ആ ഭാഗത്തൊക്കെ ഫൈബറിൻ്റെ പീസൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ തുരുമ്പ് പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കി കിട്ടും. പിന്നെ സ്പീഡ് സ്പീഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ ടയർ സൈസാണ്. സ്പീഡ് നോക്കുകയാണെങ്കിൽ നമ്മളെ പവറിൽ പവർ മോഡിൽ അറുപതും അതോടൊപ്പം തന്നെ സിറ്റി മോഡിൽ അമ്പതും അതോടൊപ്പം തന്നെ എക്കോ മോഡിൽ നാൽപ്പതുമാണ് ഇതിൻ്റെ പരമാവധി സ്പീഡ് വരുന്നത്. പിന്നെ നാനൂറ്റി എൺപത്തി ഏഴ് കിലോഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ അഞ്ഞൂറ് എം എം ആണ് അതിൻ്റെ വാട്ടർ കപ്പാസിറ്റി. വെള്ളത്തിലൊക്കെ വണ്ടി ഇറങ്ങാൻ വരുന്നത് അഞ്ഞൂറ് എം എം ആ വാട്ടർ കപ്പാസിറ്റി ഡിവൈഡിങ് ശേഷി, ഈ വാട്ടറിൻ്റെ ആ വാട്ടർ ഡിവൈഡിങ് ശേഷി വരുന്നുണ്ട്. പിന്നെ അതേപോലെ സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലെതർ സീറ്റ്. പിന്നെ അതേപോലെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മെറ്റൽ ബോഡിയാണ് ഒരു വാഹനം വരുന്നത്. നമ്മുടെ മഹീന്ദ്രയിലൊക്കെ വരുന്നത് പോലെ ഫൈബർ ബോഡിയല്ല, മെറ്റൽ ബോഡിയാണ്. പിന്നെ അത്യാവശ്യം നല്ല റെക്സിന് ക്വാളിറ്റിയുള്ള റെക്സിന് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിറകിലും മൂന്നാളുകൾ കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നാലാളുകൾക്ക് സാധാരണ നമ്മുടെ ബജാജ് മറ്റ് പെട്രോൾ ഓട്ടോറിക്ഷയിലോ പോലെ തന്നെയാണ് ഇതിനകത്ത്. പിന്നെ ഈ സീറ്റ് നമുക്ക് മടക്കാൻ സാധിക്കും. അതായത് നമ്മൾ ആപ്പ ഓട്ടോറിക്ഷയിലൊക്കെ വരുന്നത് പോലെ സീറ്റ് നമ്മൾ, പക്ഷേ ആൾ ഇരിക്കാൻ പറ്റില്ല എന്നാണ് സീറ്റ് കംപ്ലീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനകത്ത് കയറ്റാൻ സാധിക്കും. സാധാരണ പെട്രോൾ വാഹനത്തിൽ അങ്ങനെ സീറ്റ് മടക്കാനുള്ള ഓപ്ഷൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം ഈ ഒരു വാഹനത്തിനകത്ത് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് സ്റ്റോറേജ്, റൈറ്റ് സൈഡിൽ വലിയൊരു സ്റ്റോറേജ്, ഇതേ സമാനമായിട്ടുള്ള ലെഫ്റ്റ് സൈഡിലും വലിയൊരു സ്റ്റോറേജ് തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കീയൊക്കെ ഒരു ചെറിയ ഒരു നോർമൽ ടൈപ്പ് കീയും കാര്യങ്ങളൊക്കെ ഇവിടെയും ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് പേഴ്സ് കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുള്ള സാധനമൊക്കെ സ്റ്റോർ ചെയ്യാനും അതോടൊപ്പം തന്നെ ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ വാഹനത്തിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ പിറകിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പിറകിൽ ഇത് ചെറിയൊരു കട്ട് ചെയ്തിട്ടുള്ള ഒരു ഭാഗത്ത് ഇവിടെ വരുന്നത് ഒരു സ്റ്റെപ്പിന് ടയറും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചാർജിങ് സ്ലോട്ട് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിറകിലെ ഭാഗത്ത്. പിറകിൽ പ്രത്യേകിച്ച് സ്പേസ് കാര്യങ്ങൾ നമുക്ക് എടുത്ത് പറയാനുള്ള സ്പേസ് ഒന്നുമില്ല. ചെറിയ എന്തെങ്കിലും ചെറിയ കിട്ട് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ സീറ്റ് മടക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വെക്കാൻ പറ്റും എന്നതാണ്. പിന്നെ അതേപോലെ സാധാരണ നമ്മൾ പെട്രോൾ അടിക്കുന്നത് പകരം ഇവിടെ ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് സ്ലോട്ട് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു ഓട്ടോറിക്ഷയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. പുറമേ നിന്നൊക്കെ കാണുമ്പോൾ അത്യാവശ്യം മനോഹരമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഡിസൈനാണ്. പിന്നെ വൈറ്റും ഈ ഒരു വാഹനത്തിനകത്ത് വൈറ്റ് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഇലക്ട്രിക് വാഹനത്തിൽ ഓട്ടോറിക്ഷയിൽ പ്രത്യേകിച്ച് ബ്ലൂ കളർ എന്നുള്ള ഒരു നിയമം ഉണ്ടോ എന്ന് നമ്മൾ തോന്നിപ്പോകുന്ന രീതിയിൽ എല്ലാ വാഹനങ്ങളും ബ്ലൂ ബ്ലൂ കളറിലായിരുന്നു ആദ്യം ഇറക്കിയത്. അപ്പം ടി വി എസ് അത്തത്തിൽ യാതൊരു നിയമവുമില്ല, വൈറ്റിലും വണ്ടി ഇറക്കാമെന്ന് കൂടി ഒരു ഇതിനകത്തോടു കൂടി തെളിയിച്ചിരിക്കാം. അപ്പം വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷോറൂമിൽ വിസിറ്റ് ചെയ്യാം, ടെസ്റ്റ് റൈഡ് സംഘടിപ്പിക്കാം. അതായത് വേണമെങ്കിൽ നമ്മൾ ടെസ്റ്റ് റൈഡ് നൽകുന്ന ടെസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ നമ്പർ കൊടുക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ്ട.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ thanks for watching. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വിലപ്പെട്ട കമന്റുകളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വാഹനം എടുത്ത ആളുകളുടെ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടുക.